ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നുമെന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മൾ ഇതുവരെ നടത്തി ഇത്രത്തോളം കൊണ്ടുവന്നു. അവിടുത്തെ ദയ വലുതായിരിക്കുന്നു, നമ്മോടുള്ള അവൻ്റെ അവിടുത്തെ ദയ വലുതായിരിക്കുന്നു. ആ ദയ അത് രാവിലെ തോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നുവെന്ന് തീർന്നു പോകാത്ത കരുണയുള്ള ദൈവം നമുക്കൊരു ദിവസം കൂടെ തന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. തുടർന്ന് നമ്മുടെ ഈ ദൈവിക ധ്യാന വചന ധ്യാന പഠനം പരിശുദ്ധാത്മാവാം ദൈവം നമുക്ക് ഉൾക്കാഴ്ചയും ഉൾബോധ്യവും നമുക്കെന്താണോ ആവശ്യമായിരിക്കുന്നത് പകർന്നു തന്ന് പ്രദാനം ചെയ്ത് നമ്മെ ധന്യരാക്കട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹമാണ് നമ്മളെ വീണ്ടെടുത്തത്. ദൈവത്തിൻ്റെ നീതി ശിക്ഷാവിധിക്ക് നമ്മൾ അർഹരാണെന്ന് പറയുമ്പോൾ അവിടുത്തെ സ്നേഹം, അവിടുത്തെ ദയ, ആ സ്നേഹം നമ്മളെ വീണ്ടെടുത്തു. താൻ തന്നെ ആ ശിക്ഷ ഏറ്റെടുത്ത്, ദൈവം തന്നെ ആ ശിക്ഷ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി പകരക്കാരനായി മാറുന്ന അനുഭവം. തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ നീക്കിയ കർത്താവായ യേശുക്രിസ്തു അവിടുന്ന് ക്രൂശിലേറ്റ യാഗത്താൽ നമ്മുടെ ശിക്ഷ മാഞ്ഞുപോയി, ശിക്ഷാവിധി ഒഴിഞ്ഞുപോയി. അത് റോമർക്ക് ലേഖനം നമ്മൾ വായിക്കുന്നു, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന്. അങ്ങനെ അത്യുന്നതമായ പദവിയിലേക്ക് പുത്രൻ മുഖാന്തരം നമ്മൾ ഉയർത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹം, പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം, ആ സ്നേഹമാണ് ഏറ്റവും ധന്യമായത്. ഇത് ഒരു മനുഷ്യൻ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് അത് സ്വീകരിക്കുമ്പോൾ, ദൈവമക്കൾ, ദൈവമകൻ എന്ന പദവി, ദൈവമകൾ എന്ന പദവി സ്വീകരിക്കുമ്പോൾ ശത്രു നമ്മുടെ നേരെ അതിതീവ ശത്രുതയോടെ നമ്മുടെ നേരെ അടുക്കും. അപ്പോൾ ദൈവത്തിന് നാം പ്രിയരും, ദൈവജനത്തിന് നാം പ്രിയരും, എന്നാൽ സേറ്റനിക് ഫോഴ്സിന്, ഇരുളിൻ്റെ അധികാരത്തിന് നമ്മൾ ശത്രുക്കളുമായിട്ട് മാറുന്നു. മാറുമ്പോൾ അവൻ മറ്റുള്ളവരിൽ കൂടി, സാഹചര്യങ്ങളിൽ കൂടിയെല്ലാം നമ്മളെ ആക്രമിക്കാനും നമ്മളെ നിലംപരിശാക്കാനുമൊക്കെ ശ്രമിക്കും. പക്ഷേ ആ ശ്രമം വിഫലമാണ്, അത് പരാജയത്തിൽ കലാശിക്കും. കാരണം അവൻ പരാജയപ്പെട്ടവനാണ്. എന്നാൽ നമ്മളുടെ ജയമെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ശക്തിയല്ല, ജയിച്ച ഒരുവനുള്ള നമ്മുടെ ആശ്രയം. നമ്മുടെ കർത്താവ് ജയിച്ചു, അതുകൊണ്ട് ആ ജയം നമുക്കുള്ളതാണ്. അവിടുന്ന് ക്രൂശിന്മേൽ ശത്രുവിന്മേൽ ജയോത്സവം കൊണ്ടാടി. ആ അത് നമ്മൾ ക്ലെയിം ചെയ്യുകയാണ്, അവകാശമാക്കുകയാണ്. വിശ്വാസത്താൽ നമ്മൾ അത് അവകാശമാക്കുകയാണ്. അത് നമുക്കുള്ളതാണ് ആ ജയം. അതെൻ്റെ ജയമാണ്, അതെൻ്റെ സ്വന്തമാണ്, അതെനിക്ക് ദൈവം അവകാശം തന്നതാണ്. അതുകൊണ്ട് ശത്രുവിന്മേൽ നമുക്ക് ജയം തരുന്ന ഒരു ദൈവം. ശരിക്കും നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഒരു ജയഘോഷഗീതം തന്നെയാണ് പറയേണ്ടത്. അത് തുടർന്ന് വരുന്ന വാക്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
അങ്ങനെ ശത്രുവായി തീർന്ന ശത്രു ശത്രുവിൻ്റെ എതിർപ്പുകളെ ദൈവകൃപ നേരിടുകയാണ്. ഇവിടെ ദാവീദ് പറയുന്നു, അങ്ങനെ പറഞ്ഞതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത്. എന്നെ ചുറ്റി വളഞ്ഞു, തേനീച്ച പോലെ എന്നെ ചുറ്റി വളയുന്ന ശത്രു, എന്നാൽ മുൾത്തീ പോലെ അവർ തെറ്റ് കെട്ടുപോയി. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ച് കളയും. തുടർന്ന് പറയും, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. അവിടെ വരെയാണ് നമ്മൾ ചിന്തിച്ചത്. വീഴുവാൻ തക്കവണ്ണം എന്നെ തള്ളി, എന്നാൽ യഹോവ എന്നെ സഹായിച്ചു, അവൻ എനിക്ക് എന്നെ രക്ഷിച്ചു എന്ന്. അവൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നുമൊക്കെ രക്ഷിച്ചിരിക്കുന്നു എന്ന് നമ്മൾ നൂറ്റി പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ കാണുകയാണ്, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. തുടർന്ന് പതിനാലാമത്തെ വാക്യം മുതൽ യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ബലമെന്ന് പറയുക? നമ്മുടെ സ്വന്തം ശക്തിയല്ല. എന്താണ് അത് കാരണമെന്നിവിടെ പറയുകയാണ്. കാരണം വിശദമാക്കുകയാണ്. കാരണം യഹോവയാണ് എൻ്റെ ബലം, അവണ അവൻ എൻ്റെ കീർത്തനവുമാണ്, അവൻ എനിക്ക് രക്ഷയായും തീർന്നു. തുടർന്ന് പറയുന്നു, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. യഹോവയുടെ വലങ്കൈ വീരം പ്രവർത്തിക്കുന്നു, യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീരം പ്രവർത്തിക്കുന്നു. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവീൻ, ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ വാതിൽ ഇതുതന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. ഇവിടെ ഈ ഇതോട് സാമ്യപ്പെടുത്തുന്ന നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇവിടെ പറയുന്ന വാക്യങ്ങളെല്ലാം പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നതായിട്ട് കാണാം. പതിനെട്ടാം സങ്കീർത്തനം അതും ദൈവം വിടുവിച്ച വിടുതലിൻ്റെ ഒരു സന്ദേശമായിരുന്നു. നമ്മളത് ധ്യാനിച്ചു നാളുകൾക്ക് മുമ്പ്. മരണപാശങ്ങളിനെ ചുറ്റി അഗാധ പ്രവാഹങ്ങളെ പിടിപ്പിച്ച് പാതാള വേദനകളെ പിടിച്ച് അവിടുന്നെല്ലാം ദൈവം രക്ഷിച്ചതാണ് പതിനെട്ടാം സങ്കീർത്തനം. അത് തുടങ്ങുമ്പോൾ തന്നെ ഈ ഇതിനോട് സാമ്യമായതാണ് പറയുന്നത്. ഇവിടെ തുടങ്ങുന്നത് എങ്ങനെയാണ്? എൻ്റെ ബലമായ യഹോവയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. തുടർന്ന് പറയുക ദൈവം ആരാണെന്ന്. യഹോവ എൻ്റെ ശൈലം, എൻ്റെ കോട്ടയും, എൻ്റെ രക്ഷകനും, എൻ്റെ ദൈവവും, ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും, എൻ്റെ പരിചയും, എൻ്റെ രക്ഷയായ കൊമ്പും, എൻ്റെ ഗോപുരവുമാകുന്നു. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ ശത്രുക്കളെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ഇത് ഉറപ്പായിട്ട് അവിടെ പറയുന്നത്. അപ്പം എന്തെല്ലാം വിശേഷണങ്ങളാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ജീവിത അനുഭവമാണത്, ഒരു കെട്ടുകഥയല്ല ദൈവം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്, ടേസ്റ്റ് ചെയ്യുന്നതാണ്. അത് നമ്മൾ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം പോലെ റിയലായിട്ട് ദൈവ സാന്നിധ്യവും സാമീപ്യവും ദൈവത്തിൻ്റെ കൃപയും കരുണകളും ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ ആലോചനയും എല്ലാം നമ്മൾ അനുഭവിക്കുകയാണത്. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കേൾക്കുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഉത്തരം തരുന്ന ദൈവം, ഭാരങ്ങൾ നീക്കുന്ന ദൈവം, കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരുന്ന ദൈവം, നമുക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ തകർത്ത് താമ്രവാതികളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുന്ന ദൈവം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് മാറുകയാണ്, നമ്മൾ ടേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദൈവ നിഷേധിയായി ഒരുവൻ ദൈവം ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പുച്ഛമായിരിക്കാം മനുഷ്യനോട്. ശരിക്കും ദൈവവചനത്തിൽ പറയുന്നത് തന്നെ നമ്മൾ ചിന്തിക്കാം, മൂഢനാണ് ആ മനുഷ്യൻ, ദൈവമില്ല എന്ന് മൂഢൻ നിന്റെ ഹൃദയത്തിൽ പറയുന്നു. അതുകൊണ്ട് ദൈവത്തെ തിരിച്ചറിയുവാൻ കൊണ്ടൊരു അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. കർത്താവെ, നിന്നെ ആവശ്യം വരുന്ന ഒരനുഭവത്തിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതെന്ത് സ്ട്രഗിളുമാകട്ടെ, ആ മനുഷ്യന് എന്ത് നഷ്ടപ്പെട്ടാലും അവനൊരു ദൈവത്തെ അറിയാനിടയായി തീരട്ടെ. അതാണ് ധന്യമായത്. എന്തെല്ലാം നഷ്ടം വന്നാലും, ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെടേണ്ടി വന്നാലും ദൈവമേ അതൊന്നും കണക്കാക്കാതെ ദൈവത്തെ അറിയുവാനുള്ള ഒരു മുഖാന്തരം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ ദാവീദെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, ദൈവത്തിൽ ആശ്രയിക്കാത്തവർക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല, അവർ തിരിച്ചറിയുന്നില്ലല്ലോ. ഒരു മനുഷ്യൻ്റെ അന്തരംഗങ്ങളെ ദൈവമാണ് അറിയുന്നത്. അവനെപ്പോഴാണ് അവൻ്റെ സമയവും നമുക്കറിയത്തില്ല. എപ്പോഴാണ് അവൻ്റെ ദൈവത്തെ കണ്ടുമുട്ടാവുന്നൊരു ഒരു അനുഭവം, ഒരു സന്ദർഭം എപ്പോഴാണ് ഉണ്ടാകുക നമുക്കറിയത്തില്ല. പക്ഷേ അത് ദൈവത്തിൻ്റെ ഭാഗത്താണ്. പക്ഷെ നമ്മൾക്ക് അറിഞ്ഞും അനുഭവിച്ചും ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തുകയും ജീവിപ്പാനാണ് നമ്മളെ വിളി. പറയണ യഹോവ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനാല്, യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു, അവനെനിക്ക് രക്ഷയായും തീർന്നു. കൊണ്ടോ രക്ഷയായി തീർന്നു തീർന്നു. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. യഹോവയുടെ വലങ്കൈ വീരം പ്രവർത്തിക്കുന്നു. ഈ ഉല്ലാസത്തിൻ്റെയും രക്ഷയുടെയും ജയത്തിൻ്റെയും ഘോഷം, അതായത് നമ്മൾ യഥാർത്ഥമായ നമ്മൾ രക്ഷയുടെ അനുഭവം എന്ന് പറയുമ്പോൾ ദൈവത്തിൽ വരുമ്പോൾ ഈ പുതിയതായി ജനിക്കുക, മനസാന്തരപ്പെടുക, ഇതിൻ്റെ എല്ലാം അനന്തരഫലമാണ് രക്ഷയുടെ സന്തോഷമെന്ന് പറയുന്നത്. ലോകത്തിന് തരാനോ ലോകത്തിന് എടുത്തു കളയുവാനോ പറ്റാത്ത ഒരു ദൈവിക സന്തോഷം, ദൈവിക സമാധാനം നമ്മളെ ഭരിക്കും, നമ്മളിലുണ്ട്. നാം ദൈവത്തിൻ്റെ കൂടാരങ്ങളാണ്. പൗലോസ് പറയുന്നുണ്ട്, ഈ കൂടാരമായ ഭൗമഭവനം, പത്രോസ് ശ്ലീഹായും പറയുന്നുണ്ട്, ഈ കൂടാരമാവുന്ന ഞങ്ങളുടെ ഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്തൊരു കെട്ടിടം, ദാനമായൊരു കെട്ടിടം സ്വർഗത്തിലുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഈ മന്ദിരം, ഈ കൂടാരം, ഭൗമഭവനമായി കൂടാരം അഴിഞ്ഞു, ഈ മൺകൂടാരം അല്ലേ? അപ്പോൾ ഈ ഈ കൂടാരത്തിൽ എന്തുണ്ട് ഇപ്പോൾ? നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിൻ്റെ രക്ഷയുടെ ശബ്ദമുണ്ട്, ദൈവസ്തുതിയുണ്ട്, ദൈവമഹത്വമുണ്ട്, ദൈവത്തെ സ്തോത്രിക്കുന്ന സ്തോത്രം ചെയ്യുന്ന അനുഭവമുണ്ട്. തുടർന്ന് പറയുകയാണ്, യഹോവയുടെ വലങ്കൈ വീരം പ്രവർത്തിക്കുന്നു. യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീരം പ്രവർത്തിക്കുന്നു.
ഉയർന്നിരിക്കുന്ന വീര്യം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വലം കൈ നമുക്ക് വേണ്ടി എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ആ ചെങ്കടലിൻ്റെ നീരെ നീട്ടി മോശയുടെ കൈ നീട്ടിയെന്നേ ഉള്ളൂ, വടി നീട്ടാൻ പറഞ്ഞു. പക്ഷെ അവിടെ എല്ലാം പ്രവർത്തിച്ച ദൈവത്തിൻ്റെ കരമാണ്. അവൻ്റെ കരമാണ് അതിൻ്റെ മുകളിൽ നിന്നത്. ദൈവത്തിൻ്റെ കരമാണെല്ലാം പ്രവർത്തിക്കുന്നത്, വീര്യം പ്രവർത്തിക്കുന്ന വലം കൈ. അതാ യഹോവ വീര്യം പ്രവർത്തിക്കുന്ന അവൻ്റെ വലങ്കി വീര്യം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് മിരിയാമിൻ്റെ പാട്ടിൽ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം ശക്തനായവൻ വലിയ എനിക്ക് ചെയ്തിരിക്കുന്നു എന്ന് മറിയാമിൻ്റെ പാട്ടിൽ പറയുന്നുണ്ട്. ഇനി മറിയാമിൻ്റെ പാട്ടിൽ ശക്തനായവൻ എനിക്ക് വലിയ ചെയ്തിരിക്കുന്ന നാമം പരിശുദ്ധം തന്നെ. എളിയവനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം, പൂഴിയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ സർവശക്തിയാണ്. ഇവിടെ വീര്യം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വലം കൈ അത് ഉയർന്നിരിക്കുന്നു. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവനെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെ പറയാം, ഞാൻ മരിക്കുകയില്ല. കാരണം മരണത്തിന് തക്കവണ്ണമുള്ള കാര്യങ്ങളാണ് ശത്രു ചെയ്തത്. ഞാൻ വീഴുവാൻ, എന്നെ മുടിച്ചു കളയാൻ, എന്നെ നശിപ്പിക്കാൻ തക്കവണ്ണം. പക്ഷേ ദാവീദ് പറയില്ല, ഞാൻ മരിക്കുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയിൽ എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഒരു ഫിക്സഡ് ടൈമുണ്ട്, ഒരു എക്സ്പയർ ഡേറ്റ് ഉണ്ട്. എനിക്ക് ഇത്രകാലം ജീവിതമുണ്ട്, ദൈവത്തിൻ്റെ ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം ആർക്കും മാറ്റാൻ പറ്റുകയില്ല. ആ സന്ദർഭം വിവരിക്കാൻ പറ്റത്തില്ല. നമ്മളൊരിക്കൽ ചിന്തിച്ചിട്ടുണ്ടെന്നു അബീഗയിൽ എന്ന് പറയുന്നത് ദാവീദിൻ്റെ അടുക്കമെന്ന് പറയുന്നുണ്ട്, നിന്റെ ആയുസ് ദൈവത്തിൻ്റെ ജീവഭാണ്ഡത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന്. അത് ദൈവത്തിൻ്റെ കരങ്ങൾ സുരക്ഷിതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോൾ മരിക്കണം, എപ്പോൾ ജനിച്ചു, എപ്പോൾ മരിക്കണം, ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൽ ചാരുമ്പോൾ ശത്രുവിന് ആ സമയത്തിനുമേ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇപ്പോൾ പറയുന്നുണ്ട്, ഹെരോദാവിനോട് പറയുന്നുണ്ട്, അതായത് ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ വീര്യം പ്രവർത്തിക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. പിലാത്തോസിനോട് പറയുകയാണ്, ഉയരത്ത് നബലിച്ചിട്ടല്ല നിനക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവും ഇല്ല എന്ന്. നമ്മുടെ ദൈവം നമ്മുടെ സർവസ്വമാണ്. വീണ്ടെടുക്കുവാൻ നമ്മുടെ രക്ഷകനാണ്, നമ്മളെ സംരക്ഷിക്കുന്നവനാണ്, നമ്മുടെ ആയുസ്സിൻ്റെ കാവലാളാണവൻ, നമ്മുടെ ആയുസ്സിൻ്റെ ബലമാണ് അവിടുന്ന് എല്ലാം. ഇവിടെ പറയും, യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവീൻ, ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. നീതിയുടെ വാതിൽ എനിക്ക് തുറന്നു തരുവീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴികളെല്ലാം ഏതെങ്കിലും പ്രശ്നത്തിൽ നിന്ന് മാറാൻ വേണ്ടി നമ്മൾ അനീതിയുടെ വഴി മാർഗം സ്വീകരിക്കുകയില്ല, അനീതിയുടെ കൂലി കൊതിക്കുകയില്ല, നമ്മൾ അനീതിയുടെ വഴിയിൽ സഞ്ചരിക്കത്തില്ല, നീതിയുള്ളതായിരിക്കും. ആ വാതിലിൽ കൂടിയാണ് നമ്മൾ കടക്കേണ്ടത്. അതാണ് ദൈവം നമുക്ക് തുറന്നു തരാനായിട്ട് ഇവിടെ ദാവീദ് പറയും, നീതിയുടെ വാതിൽ എനിക്ക് തുറന്നു തരുവീൻ, ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ വാതിൽ അത് ഇത് തന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. നീതിയുടെ വാതിൽ, അനീതിയല്ല, അന്യായമല്ല.
ദൈവനീതി, ദൈവികത. അതാ ദാവീദ് പറയുന്നുണ്ട് നാലാം സങ്കീർത്തനത്തിൽ, എൻ്റെ നീതിയായ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. പുത്രൻ തമ്പുരാൻ കർത്താവായ യേശുക്രിസ്തു തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, നീതിയുള്ള പിതാവേ, നീതിയുള്ള ദൈവമേ എന്ന് വിളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യമാണ്, നീതിയുള്ള പിതാവേ, ലോകം നിന്നെ അറിഞ്ഞിട്ടില്ല, ഞാനോ നിന്നെ അറിഞ്ഞിരിക്കുന്നു. ദൈവം നീതിയുള്ള ദൈവമാണ്. ദൈവത്തിൻ്റെ നീതിയാണ് ശിക്ഷയ്ക്ക് നമ്മൾ പാത്രമാണെന്ന് പറഞ്ഞത്. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ വീണ്ടെടുത്തത്. ആ ശിക്ഷ പുത്രൻ ഏറ്റെടുത്ത് നമ്മളെ ശിക്ഷയിൽ നിന്ന് മോചിതരാക്കി. അതാണ് രക്ഷ എന്ന് പറയുന്നത്. അത് സൗജന്യമാണത്. നമ്മൾ നേടിയെടുത്തതല്ല, നമ്മൾ തെറ്റ് ചെയ്യാത്തവരായിട്ടല്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തെ നഷ്ടപ്പെടുത്തിയായിരുന്നു. ദൈവത്തിൻ്റെ കരുണ കൃപപ്രകാരം അത്രയും നമ്മളെ വീണ്ടെടുത്തത്. നമ്മുടെ ശിക്ഷ അവനേറ്റെടുത്ത് നമുക്ക് പരിഹാരം തരുന്നു. ഇതാണ് യഥാർത്ഥമായ രക്ഷ എന്ന് പറയുന്നത്. ആ ജയം നമ്മുടെ ഉള്ളിലാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലാകുവാൻ, നമ്മൾ നീതിമാന്മാരുടെ കൂടെ മഹത്വത്തിൻ്റെ രക്ഷയുടെ ശബ്ദം നമ്മളിൽ നിന്ന് ഉളവാകുവാൻ നമുക്ക് ദൈവത്തിന് നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. സമ്പൂർണ്ണമായി ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഒരു ജയഘോഷ ഗീതമായി ദാവീദ് പാടുന്ന ഈ സങ്കീർത്തനം ധ്യാനിക്കാൻ കൃപ തന്നതിനായ സ്തുതി. പാ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം ഞങ്ങളുടെ ഉള്ളങ്ങളിൽ എപ്പോഴും ഉണർന്ന് തരണമേ പാ. ശത്രുവിൻ്റെ അതിനെ അതിനെ അതിജീവിച്ച ശത്രുവിൻ്റെ തലയെ തകർത്ത ക്രൂശിലെ ജയം ഞങ്ങളുടേതാണെന്ന് ഞങ്ങൾ അത് വിശ്വാസത്തെ ഞങ്ങൾ സ്വന്തമാക്കുന്നു. യേശുവേ, നീ ഞങ്ങളുടെ സ്വന്തമാണ്. ഞങ്ങളെ അവിടുന്ന് വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ ഞങ്ങൾ നിൻ്റെ സ്വന്തമാണല്ലോ പാ. ഞങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി അർപ്പണം ചെയ്യുന്നു. മുഴുവനായി ദേഹം, ദേഹി, ആത്മദേഹി, ദേഹത്തെ മുഴുവനായി തരുന്നു. അവിടുന്ന് പ്രവർത്തിക്കണമേ, അവിടുന്ന് മഹത്വപ്പെടുത്തണമേ. തന്നെല്ലാ കൃപകൾക്കായ സ്തുതി. തിരുനാമം ഞങ്ങൾക്കൂടെ മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ഞങ്ങൾ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
മേലെ നിന്നും വന്നോൻ, എന്റെ മേലെഴുത്തു മാറ്റി തന്നോൻ. പാപത്തിൻ ശമ്പളമാം മരണം എന്ന മേലെഴുത്തു മാറ്റി തന്നോൻ. എൻ പാപത്തിൻ ശിക്ഷ തന്നേലേറ്റെന്നെ വീണ്ടെടുത്ത സ്വർഗസ്നേഹം. കീഴെ നിന്നും വീണ്ടു എൻ തെറ്റി എഴുത്തു മാറ്റി തന്നോൻ. അതിക്രമങ്ങൾ ക്ഷമിച്ചു വിരോധവും പ്രതികൂലവുമാ കൈയെഴുത്ത് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്നും നീക്കി ശത്രുവേ വെന്നെന്നെ വീണ്ടോൻ.